نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ LSS പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട ചക്കര മക്കൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? എല്ലാവരും സെറ്റ് അല്ലേ? പവർ അല്ലേ? പവർ അല്ലേ? പവർ അല്ലേ? പരീക്ഷയാണടാ മക്കളെ, പരീക്ഷയാണടാ മക്കളെ, നാളെയാണടാ മക്കളെ, നാളെയാണ്. നമ്മൾ ഇത്രയും നാള് കഷ്ടപ്പെട്ട് പഠിച്ച ആ ഒരു സംഭവത്തിന്റെ, ആ ഒരു കാര്യത്തിന്റെ ഫലം ഇല്ലേ, നാളെ നമ്മൾ കാണിക്കും. നാളെ നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ആ ഒരു ചോദ്യ പേപ്പർ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ മുഖത്ത് വിരിയുന്ന ആ ഒരു സന്തോഷങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയുള്ള ആ ഒരു സന്തോഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരും വിജയിക്കുകയും ചെയ്യും. അതിലൊന്നും ആർക്കും ഒരു തുള്ളി, ഒരു തുള്ളി സംശയം പോലും വേണ്ട. ഞാൻ തോറ്റു പോവോ അങ്ങനത്തെ ഒരു വിചാരം പോലും നിങ്ങൾക്ക് വേണ്ട. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കളും നാളെ എഴുതുന്ന പരീക്ഷയിൽ അതിന് നിങ്ങൾക്ക് മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജയിക്കുന്ന ആ ഒരു കാര്യത്തിനെ പറ്റി നിങ്ങൾ പേടിക്കണ്ട. ജയ എല്ലാവർക്കും ജയിക്കും, ഉറപ്പാണ്. നിങ്ങൾ ജയിക്കുന്ന കാര്യം 100% ഷുവറാണ്. ആ പേപ്പർ ഇങ്ങോട്ട് കിട്ടുമ്പോൾ നിങ്ങളുടെ മനസ്സിനുള്ളിൽ നിങ്ങൾ ആ ഒരു ചിരി ഉണ്ടല്ലടാ, ആ ഒരു ചിരി ഇങ്ങനെ വരട്ടെ നിങ്ങളെ മനസ്സിനുള്ളിൽ. അന്നപ്പോ നിങ്ങൾ എന്നെ ആലോചിക്കടാ, നിങ്ങൾ എന്നെ ആലോചിക്കും, ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ എന്നുള്ളത്. പഠിച്ചില്ലടാ മക്കളെ, പഠിച്ചില്ലേ, പഠിച്ചില്ലേ? ഒരു ടെൻഷനും വേണ്ട, ഒരു തുള്ളി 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 ടെൻഷനും വേണ്ട. വളരെ ഈസി ആയിരിക്കും ചോദ്യ പേപ്പർ, വളരെ ഈസി ആയിരിക്കടാ. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്കുള്ളതാണ് LSS, നിങ്ങൾക്ക് മാത്രമുള്ളതാണ് LSS. അത് നിങ്ങൾ നേടുകയും ചെയ്യും, നേടുകയും ചെയ്യും. നാളെ രാവിലെ 9 മണിയിലെ 9 മണിയൊക്കെ ആവുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്യും? പരീക്ഷാ സെന്ററിലേക്ക് പോകും. പരീക്ഷാ സെന്ററിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരേ കളറുള്ള രണ്ട് പേന തന്നെ എടുത്തോളി, രണ്ട് പേന എടുത്തോളി. എന്തെങ്കിലും കാരണവശാൽ നമ്മളുടെ ഒരു പേനയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അടുത്ത പേന നമുക്ക് എടുക്കാം അല്ലേ? അതേപോലെ തന്നെ ക്രയോൺസ്, റബ്ബർ, പെൻസിൽ, ഈ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, എടുക്കുക. ഒരു ബോട്ടിൽ വെള്ളവും നിങ്ങൾ എന്തായിട്ടും എടുത്തോളി. കറക്റ്റ് സമയത്ത് എന്ത് ചെയ്യുക, പരീക്ഷാ ഹാളിൽ നിങ്ങൾ കയറണം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ എങ്ങനെയാണ് എഴുതേണ്ടത്, രജിസ്റ്റർ നമ്പർ എങ്ങനെ എഴുതണം, ആ ഒരു കാര്യങ്ങൾ എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് നോക്കുക. രജിസ്റ്റർ നമ്പർ തെറ്റിക്കാൻ പാടില്ല. ഹോൾ ടിക്കറ്റ് എടുക്കാണ്ട് ഒരൊറ്റ ഒരാളും പരീക്ഷയ്ക്ക് പോകാൻ പാടില്ല. ഹോൾ ടിക്കറ്റ് നിർബന്ധമുള്ള കാര്യമാണ്. ഹോൾ ടിക്കറ്റ് മറന്നു പോകാൻ പാടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പോസിറ്റീവ് എനർജിയോടെ ഒന്നാമത്തെ ചോദ്യം വായിച്ചു. ഒന്നാമത്തെ ചോദ്യം വായിച്ചു കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഞാൻ വായിച്ച ചോദ്യം, ഇത് ഞാൻ പഠിച്ച ചോദ്യമല്ലല്ലോ എന്ന്. ഒന്നാമത്തെ ചോദ്യം വായിച്ചപ്പോൾ നിങ്ങളെ മനസ്സിന് തോന്നി നിങ്ങൾ അതോടെ തളരാൻ പാടില്ലടാ. നമ്മൾ പഠിച്ച ഒന്നാമത്തെ ചോദ്യത്തിന് നമുക്ക് ഉത്തരം കിട്ടിയിട്ടില്ല എങ്കിൽ 10,000 ചോദ്യം നമ്മൾ പഠിച്ച ചോദ്യം വേറെ വരുന്നുണ്ടോ, വേറെ വരുന്നുണ്ട്. നമുക്ക് ജയിക്കാനുള്ള മാർക്ക് ആ ഒരു ചോദ്യത്തിന് നമുക്ക് കിട്ടും. അങ്ങനെ എന്തൊക്കെയാടാ, അങ്ങനെ എന്തൊക്കെ. അപ്പൊ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ വായിച്ച് നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് ഞാൻ പഠിക്കാത്തതാണല്ലോ, ഇത് ടഫാണല്ലോ. ഒരിക്കലും വിചാരിക്കണ്ടടാ, ഒരിക്കലും വിചാരിക്കണ്ട. നിങ്ങൾക്ക് ജയിക്കേണ്ട മാർക്ക് അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ള കാര്യം 100% ഷുവറാണ്. 1 2 ചോദ്യം വായിച്ച് അതങ്ങോട്ട് ഒഴിവാക്കി വിട്, അത് നമുക്ക് ലാസ്റ്റിലേക്ക് എഴുതാം. ബാക്കി നിങ്ങൾ നോക്ക്, ബാക്കി നിങ്ങൾക്കറിയുന്ന ഒരുപാട് ചോദ്യങ്ങൾ അതിലുണ്ടാവും. അത് നോക്കുക, അത് എഴുതടാ മക്കളെ, അത് എഴുതുക. അല്ലാണ്ട് കിട്ടാത്തതിനെ പറ്റി ഇങ്ങനെ വിഷമിച്ച് അത് കിട്ടിയില്ലല്ലോ, ഇത് ഞാൻ പഠിച്ചില്ലല്ലോ, ഇത് ചോദ്യ പേപ്പർ ടഫാണല്ലോ, അങ്ങനെ ഓരോറ്റ ഒരുത്തനും ഒരുത്തിയും എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ടഫാണല്ലോ എന്ന് വിചാരിച്ചിരിക്കാൻ പാടില്ല. വിഷമിച്ച് എൻ്റെ ഒരു മക്കളും നാളെ പരീക്ഷാ ഹാളിൽ വിഷമിച്ചിരിക്കാൻ പാടില്ല. ഇതൊന്നും അയക്കാൻ വലിയ സംഭവമൊന്നുമല്ലടോ. ഇത് കഴിഞ്ഞിട്ട് വേറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ വരാണ്ട്. എന്താ LSS കൊണ്ട് എല്ലാം അങ്ങോട്ട് തീരുവോ? ഇല്ലടാ മക്കളെ. നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ മക്കളെ ഇത്രയും പരമാവധി കഷ്ടപ്പെട്ട് ഒരുപാട് നിങ്ങൾ പഠിച്ച് തലൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടില്ലേ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ച് തലൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടില്ലേ, അത് നാളെ നിങ്ങൾക്ക് അറിയുന്നത് പോലെ, നിങ്ങൾ കഴിയുന്നത് പോലെ പോയിട്ട് എഴുത്. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി എടുത്ത് നിങ്ങൾ അങ്ങോട്ട് എഴുത്, നിങ്ങൾ അങ്ങോട്ട് എഴുത്. അത് നിങ്ങൾ പേടിക്കാണ്ട് എഴുത്. പേടിച്ചില്ലേ തന്നെ പരീക്ഷ ജയിച്ച്. പേടി എന്തോ പേടിയുണ്ടോ? പേടിന്റെ ഒരു ആവശ്യമില്ല. പേടി എന്ന് പറയുന്ന സംഭവം നമുക്കില്ല, ഇല്ലല്ലോ, ഇല്ലല്ലോ. നേരെ നമ്മൾ പോവാണ്, കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇന്നടാ മക്കളെ എനിക്ക് കുറച്ച് വിഷമം കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തോടുകൂടി നമ്മളെ ആ ഒരു LSSന്റെ ആ ഒരു ലൈവ് അങ്ങോട്ട് നിൽക്കുകയാണല്ലോ. നമ്മളൊരുപാട് ലൈവുകൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് കുഴപ്പമില്ല. ആനുവൽ എക്സാംസിന്റെ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ചാനൽ ഓൾറെഡി സെറ്റാണ്. ക്വസ്റ്റ്യൻ പേപ്പർ, അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് പാർട്സ്, ചോദ്യ പേപ്പർ, അതേപോലെ തന്നെ എവിടുന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്, ഇതൊക്കെ സെറ്റാണ്. അതൊക്കെ പോയിട്ട് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അതുപോലെ തന്നെ പുതിയ പുതിയ ലൈവുകളൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടിച്ചു പൊളിക്കാം. പിന്നെ ഷോർട്സ് ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചിങ്കടാണ് ചിങ്കടാണ്. നേരെ പോവാണ് നമ്മൾ. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഒന്നാം താഴെ കൊടുത്തിരിക്കുന്ന വരികൾ എഴുതിയതാര് എന്നാണ്. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ നാമിങ്ങറിയുവതൽപ്പം എല്ലാ മോമനെ ദൈവസങ്കല്പം. ഒന്നുകൂടെ വായിക്കാം. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനോ രുമ്മ തരാമമ്മ ചൊന്നാൽ നാമിങ്ങറിയുവതൽപ്പം എല്ലാ മോമനെ ദൈവസങ്കല്പം എന്ന് പറയുന്ന ഈ ഒരു വരി എഴുതിയതാര്? ഈ ഒരു വരി എഴുതിയതാര്? അമ്മട്ടിലായതെന്തെന്നാൽ, അമ്മട്ടിലായതെന്തെന്നാൽ ഞാനോ രുമ്മ തരാമമ്മ ചൊന്നാൽ. ഇങ്ങനെ ഒരു വരി നാളെ പരീക്ഷയ്ക്ക് വന്നാൽ നേരെ അങ്ങോട്ട് എഴുതിക്കോ. ഈ ഒരു വരി എഴുതിയതാര്? എൻ കുമാരനാശാനാണ്. പുഷ്പവാടി, നമ്മളുടെ പാഠം കുട്ടിയും തള്ളയും എന്ന് പറയുന്ന ആ ഒരു പാഠം അല്ലെ, കുമാരനാശാൻ പുഷ്പവാടി. നേരെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. പദത്തിന്റെ അർത്ഥം എഴുതാൻ വേണ്ടിയാണ്. കൊണ്ടൽ.
കൊണ്ടൽ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? കൊണ്ടൽ, കൊണ്ടൽ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെടാ മക്കളെ ചോദിച്ചിരിക്കുന്നത്? നമുക്ക് എഴുതി കൊടുക്കാം. കൊണ്ടൽ എന്ന് പറഞ്ഞാൽ മേഘമാണ്. കൊണ്ടൽ എന്ന് പറഞ്ഞാൽ എന്താടാ ചക്കര മക്കളെ? മേഘം എന്നാണ് അതിന്റെ അർത്ഥം. കൊണ്ടൽ എന്ന് പറഞ്ഞാൽ മേഘമാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. മാൺപിയന്ന ഈ പദത്തെ പിരിച്ചെഴുതുക. മാൺപിയന്ന എന്ന പദത്തിനെ എങ്ങനെയാണ് പിരിച്ചെഴുതുക? മാൺ പി എന്ന എന്ന പദത്തിനെ എങ്ങനെയാണ് നമ്മളുടെ ചക്കര മക്കളെ, എങ്ങനെയാണ് മാൺപിയന്ന എന്ന പദത്തിനെ നമ്മൾ എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? മാൺപിയന്ന നാളെ പരീക്ഷ കൊണ്ട് എഴുതുമ്പോ നമുക്ക് എന്തൊരു സന്തോഷം, ആ ഒരു സന്തോഷം എൻ്റെ മക്കൾക്ക് ഉണ്ടാവട്ടടാ, നിങ്ങൾക്ക് ഉണ്ടാവൂടാ, നിങ്ങൾക്കുള്ളതാണ് LSS. ഇത് പറയുമ്പോ മാൺപിയന്ന ഈ പദത്തെ പിരിച്ചെഴുതുക. എങ്ങനെയാണ് ആ മാൺപിയന്ന പിരിച്ചെഴുതുക? മാൺപ് പ്ലസ് എന്ന, മാൺപ് പ്ലസ് എന്ന എന്ന് എന്ത് ചെയ്യും? നമുക്ക് പിരിച്ചെഴുതും. അതേപോലെ തന്നെ ശരിയായ പദം എഴുതാൻ വേണ്ടിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് അയച്ചു തരാം, അത് നിങ്ങൾക്ക് നോക്കുക. ഇനി വിപരീത പദം എഴുതാൻ വേണ്ടിയിട്ടാണ്. ധർമ്മത്തിന്റെ വിപരീത പദം എന്താണ്? ധർമ്മം എന്താണ് മക്കളെ? ധർമ്മത്തിന്റെ വിപരീത പദം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പറയടാ പറയടാ. ഈ ഒരു ലാസ്റ്റ് ക്ലാസ്സിൽ ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം അറിഞ്ഞുകൂടെങ്കിലും നിങ്ങൾ പേടിക്കണ്ടടാ, ഇത് കേട്ട് അങ്ങോട്ട് പഠിക്കുക. ഇത് ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് ഈ ചോദ്യം വന്ന് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അതാണ് നമ്മളെ പ്രത്യേകത. അത് നിങ്ങൾ എഴുതും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് നിങ്ങൾ എഴുതുവാടാ, നോക്കിക്കോ. നിങ്ങൾ കേട്ടാ മതി, കേൾക്കടാ. നിങ്ങൾ ധർമ്മത്തിന്റെ വിപരീത പദം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അധർമ്മമാണ്. അധർമ്മം. ധർമ്മത്തിന്റെ വിപരീത പദം എന്താ? അധർമ്മം. നേരെ പോവാണ് നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക്. സ്നേഹമില്ലാത്ത ജീവിതം എന്നത് മരണത്തിന് തുല്യമാണ്. സ്നേഹത്തിന്റെ മഹത്വം സൂചിപ്പിക്കുന്ന ഈ വചനം ആരുടേതാണ്? സ്നേഹമില്ലാത്ത ജീവിതം എന്നത് മരണത്തിന് തുല്യമാണ്. സ്നേഹത്തിന്റെ മഹത്വം സൂചിപ്പിക്കുന്ന ഈ വചനം ആരുടേത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. ആരുടേതാണ് ഈ ഒരു വചനം എന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റും. അത് ആരുടേതാണ്? അത് ഗാന്ധിജിയുടേതാണെന്ന് എന്ത് ചെയ്യാം, നമുക്ക് എഴുതാം. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. മഞ്ഞപ്പാവാട എന്ന പുസ്തകം എഴുതിയതാര്? നമുക്ക് ഈസിയിൽ ഏത് മക്കളോട് ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു ഉത്തരമാണ്. മഞ്ഞപ്പാവാട എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് ആരാണ്? മഞ്ഞപ്പാവാട എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് ഡോക്ടർ കെ ശ്രീകുമാറാണ്. ഡോക്ടർ കെ ശ്രീകുമാറാണ് മഞ്ഞപ്പാവാട എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ഹേമന്തം ഏത് കാലത്തെ സൂചിപ്പിക്കുന്നു? മക്കളെ പറയടാ, ഹേമന്തം, ഹേമന്തം എന്നുള്ളത് ഏത് കാലത്തെ സൂചിപ്പിക്കുന്നു? ചങ്ങണക്കണക്കണക്കണം എന്ന് പാട്ടൊന്നുമില്ല, എന്ന് പാട്ടൊന്നുമില്ല, സ്പീഡ് പോവാണ്. പാട്ടൊന്നുമില്ല എന്ന് ചോദിച്ചിട്ട് ഞാനെന്തോ ഇങ്ങനെ നിങ്ങളെ പേടിപ്പിച്ച് നിപ്പിക്കുമെന്നല്ല കേട്ടോ. പാട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം തീർക്കാം. നിങ്ങൾക്ക് നല്ലോണം ഉറങ്ങടാ, നിങ്ങൾ നല്ലോണം ഉറങ്ങ്.
രാവിലെ എഴുന്നേറ്റ് ഇരുന്നിട്ട് പഠിക്കാൻ നിങ്ങൾ വായിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒക്കെ നോക്ക്. പുതിയ കാര്യങ്ങളൊന്നും പഠിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്കുക. നമ്മുടെ ക്ലാസ്സുകളൊക്കെ വേണ്ടേ വെറുതെ ഒന്ന് വെച്ച് കേട്ട് നോക്കുക. അത് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരങ്ങൾ ഇങ്ങനെ മണി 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 പോലെ എഴുതാൻ പറ്റും, മണി പോലെ എഴുതാൻ പറ്റൂടാ. നിങ്ങൾ ഒരാളും പേടിക്കണ്ട, ഒരാളും പേടിക്കണ്ട. എത്ര കാലമായിട്ടാ നിങ്ങൾ പഠിക്കുന്നത്, എത്ര കാലമായി നിങ്ങൾ പഠിക്കുന്നത്? ആ പഠിച്ചത് മുഴുവനും നമ്മൾ എഴുതും. ഉറപ്പാ, ഉറപ്പാണ്, എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ എഴുതുന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും LSS കിട്ടുകയും ചെയ്യും. നേരെ പോവാണ് നമ്മളടുത്തേക്ക്. ഹേമന്തം ഏത് കാലത്തെ സൂചിപ്പിക്കുന്നു? ഹേമന്തം എന്നത് ഏത് കാലത്തെയാണ് ചക്കര മക്കളെ പറയടാ? മഞ്ഞ് കാലത്തെയാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്, ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന് ഡേഷിയുടെ പ്രാധാന്യം തന്നെയാണ് ഈ ചൊല്ലിന്റെ സാങ്കത്യം അല്ലെ? എന്താണ് ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്? എന്താണിത്? കൃഷിയാണ് അല്ലെ? കൃഷിയാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അഭൂതപൂർവമായ ആ കാഴ്ച, അത്ഭുതപൂർവമായ ആ കാഴ്ച അദ്ദേഹം ദൂരദർശിനിയിലൂടെ നോക്കിക്കണ്ടു. അടക്കാനാവാത്ത ആഹ്ലാദം കൊണ്ട് ഒരു കൊച്ചുകുട്ടിയെ പോലെ അദ്ദേഹം തുള്ളിച്ചാടി. ആരെ കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ആരെ കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് എഴുതി കൊടുക്കാം. നമ്മളെ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചതാ, നെഹ്റുവാണ് അല്ലെ? നെഹ്റുവിനെ കുറിച്ചാണ് എന്ത് ചെയ്യുക, നമുക്ക് എഴുതി കൊടുക്കാം. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. കുറിപ്പ് എഴുതാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടു പരിസരത്ത് ഇടയ്ക്കിടെ വരുന്ന ഏതെങ്കിലും ഒരു പക്ഷിയെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ ഒരു കുറിപ്പ് എങ്ങനെയാണ്? പക്ഷിയെ കുറിച്ച് നല്ല ധാരണ വേണം, അതിന്റെ പക്ഷിയുടെ നിറം, വലുപ്പം, ശരീരം, ഭക്ഷണമൊക്കെ ഓർമ്മ വേണം. അതുപോലെ തന്നെ വാക്യഘടനകൾ പാലിക്കണം, അക്ഷര തെറ്റില്ലാതെ പിന്നെ എഴുതണം. അതേപോലെ തന്നെ വാക്യങ്ങൾക്ക് ഒരു തുടർച്ച ഉണ്ടാവണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ശ്രദ്ധിച്ച് എന്ത് ചെയ്യുക, ഒരു കുറിപ്പ് അങ്ങോട്ട് എഴുതുക. ഇതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ എഴുതുന്ന, ഇതൊന്നും ഐറ്റാവില്ല, നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു കത്ത് എഴുതാൻ വേണ്ടിയിട്ടാണ്. കത്ത് എഴുതുമ്പോൾ കത്തിന്റെ ഘടന എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം. കത്തൊക്കെ ഒരുപാട് എന്ത് ചെയ്യും, നമ്മൾ എഴുതി പഠിച്ചതുമാണ് അല്ലേ? നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിൽ ഇംഗ്ലീഷ് ആണ് മക്കളെ. Rearrange the words and make a meaningful sentences. അവിടെ കൊടുത്തത് parents, sadly, the boy, away, walked, with, his. ഇത് എങ്ങനെയാണ്? Parents, sadly, the boy, away, walked, with, his. എങ്ങനെയാണെടാ മക്കളെ ഇത് നമ്മൾ റീ അറേഞ്ച് ചെയ്ത് ഒരു മീനിങ് ഫുൾ സെന്റൻസ് എങ്ങനെയാടാ പറയടാ ചക്കര മക്കളെ, നിങ്ങൾ പറഞ്ഞോളി. The boy walked away sadly with his parents അല്ലെ? The boy walked away sadly with his parents. അടുത്തത് make a meaningful word from the given letters. ഇങ്ങനെയുള്ളൊരു സാധനം എന്തായിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇങ്ങനെ ഒരു ബോക്സിൽ ഒരു കള്ളി ഇങ്ങോട്ട് തരും. ആ കള്ളിയിൽ ജമ്പിൾഡ് ഓർഡറിലായിട്ട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെറുക്കിട്ട പോലെ, സാമ്പാറിന്റെ കഷ്ണങ്ങൾ പെറുക്കിട്ട പോലെ ഇങ്ങനെ കുറെ അക്ഷരങ്ങൾ ഇങ്ങോട്ട് തരും. അങ്ങനെ അക്ഷരങ്ങൾ തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? അത് എഴുതാൻ വേണ്ടി പറ്റണം. എങ്ങനെയാണ് നമ്മൾ എഴുതാൻ നോക്കുക? ഇവിടെ കൊടുത്ത അക്ഷരം നോക്കൂ നിങ്ങൾ. എസ് കൊടുത്തിട്ടുണ്ട്, O കൊടുത്തിട്ടുണ്ട്, T കൊടുത്തിട്ടുണ്ട്, C കൊടുത്തിട്ടുണ്ട്, M കൊടുത്തിട്ടുണ്ട്, U കൊടുത്തിട്ടുണ്ട്, R കൊടുത്തിട്ടുണ്ട്, E കൊടുത്തിട്ടുണ്ട്.
ഇതെങ്ങനെയാ? ഇതിന്റെ മുകളിൽ 2-3 പ്രാവശ്യം അങ്ങോട്ട് നോക്കുക. 2-3 പ്രാവശ്യം നോക്കിയാൽ നമുക്ക് അങ്ങ് മനസ്സിലാവും ഇതെങ്ങനെയാ, എന്താണ് SOTCMURE. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചെയ്തു, നമുക്ക് ഓ ഇത് കിട്ടി, നമുക്ക് കിട്ടിപ്പോയി. കസ്റ്റമർ എന്നുള്ളത് എന്ത് ചെയ്തു? നമുക്ക് അങ്ങോട്ട് കിട്ടി, നമുക്ക് അങ്ങോട്ട് കിട്ടി. അടുത്തത് rearrange the given word and write the answer the questions. അപ്പോ താഴെ what did the shoe maker say to his wife? എന്താണ് shoe maker say to his wife? എന്താണ് പറഞ്ഞത്? അവിടെ കൊടുത്തിട്ടുണ്ട് people, be, never, greedy, happy, can. ഇതെന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? നമുക്ക് എഴുതി കൊടുക്കാം, greedy people can never be happy. Greedy people can never be happy എന്നാണ് പറഞ്ഞത്. അടുത്തത് some activities related to cultivation are given below. Find out the odd one out. അവിടെ കൊടുത്തിട്ടുണ്ട് reaping, digging, painting, watering. Reaping, digging, painting, watering. ഇതിലേതാണ്? ഇതിൽ ഓഡ് വൺ ഏതാന്ന് ആരോട് ചോദിച്ചാലും മനസ്സിലാവും. റീപ്പിംഗ്, ഡിഗ്ഗിങ്, പെയിന്റിങ്, വാട്ടറിങ്. ഇതിലേതാടാ? ഇതിലേതാണ്? നമുക്ക് എഴുതി കൊടുക്കാം. അതിൽ പെയിന്റിംഗ് ആണെന്ന് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. ഇനി അടുത്ത റിഡിൽ കൊടുത്തിട്ടുണ്ട്. I tell you the time, I tell you the time, I am on a wall, you can find me in all offices, my name is 5 letter word, who am I? I tell you the time. ഞാൻ സമയം പറയുമെന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലായി അതെന്താണ് എന്നുള്ളത്, ക്ലോക്കാന്നുള്ളത് ആർക്കും എഴുതാൻ പറ്റുന്ന ഒരു ഉത്തരമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നേരെ നമ്മൾ പോവാണ് പാർട്ട് സി പൊതുവിജ്ഞാനത്തിലേക്കാണ് ചക്കര മക്കളെ നമ്മൾ പോകുന്നത്. പൊതുവിജ്ഞാനത്തിലേക്ക് പോവാണ്. 2023 ഓടക്കുഴൽ പട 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 അങ്ങനെയല്ല, ടൂടു ടൂടു വിളി കേട്ടോ രാധേ എൻ രാധേ. പാട്ടൊക്കെ എങ്ങനെയുണ്ട്? നല്ല പാട്ടല്ലേ? പാട്ടൊക്കെ പാടടാ നിങ്ങള്, പാട്ടൊക്കെ പാട്. പേടിച്ചൊരാള് പോലും ഇരിക്കാൻ പാടില്ല. കൂളായിട്ട് രണ്ട് ഡാൻസ് ഒക്കെ കളിച്ചോ, ചിങ്ങനെ രണ്ട് പാട്ടൊക്കെ വെച്ചിട്ട് മൈൻഡ് കൂളാക്കണം, മൈൻഡ് കൂളാക്കുക. രണ്ട് ഡാൻസ് ഒക്കെ കളിച്ചോ, ഒരു പേടിയും വേണ്ട, ഒരു പേടിയും വേണ്ട. നാളത്തെ LSS ഞമ്മക്കുള്ളതാ, ഞമ്മക്ക് മാത്രമുള്ളതാ നാളെ, അത് ഞമ്മക്ക് കിട്ടും. ഓക്കെ, 2023 ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആരാടാ? ആരാടാ? ആരാണ്? നമുക്ക് എഴുതി കൊടുക്കാം. 2023 ഓടക്കുഴൽ അവാർഡ് ജേതാവ് എന്ന് പറയുന്നത് PN Gopi കൃഷ്ണനാണ്. എന്ത് ചെയ്യാം? നമുക്ക് എഴുതി കൊടുക്കാം. 2023 ഓടക്കുഴൽ അവാർഡ് ജേതാവ് എന്ന് പറയുന്നത് PN Gopikrishnan. അടുത്തത് 2023 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം. ഈ ഒരു ചോദ്യം നാളെ പരീക്ഷയ്ക്ക് വരൂ എന്നുള്ള കാര്യം ഞാനൊരു 99.9%, ഒരു ശതമാനം ചിലപ്പം വന്നിട്ടില്ലെങ്കിലും 99.9% നാളെ പരീക്ഷയ്ക്ക് ചോദിക്കും. GKയില് not ചെയ്തോ, 2023 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യമേത്? 2023 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യമേത് എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം വളരെ സിമ്പിൾ ആയിട്ട് എഴുതി കൊടുക്കാം, ഓസ്ട്രേലിയയാണ്. 2023 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യമേത് എന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം എടാ മക്കളെ. എന്താണ് നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റുക? അത് ഓസ്ട്രേലിയയാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാൻ പറ്റുന്ന ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. കേരള സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസിഡർ ആകുന്ന മലയാള ചലച്ചിത്ര താരം ആരാണ്? ആരാണ്? കേരള സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസിഡർ ആവുന്ന മലയാള ചലച്ചിത്ര താരം ആരാണ്? കേരള സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസിഡർ ആകുന്ന മലയാള ചലച്ചിത്ര താരം ആരാണ്? നമുക്ക് എഴുതി കൊടുക്കാം. അത് നമ്മുടെ സ്വന്തം ഇന്ദ്രൻസ് ആണ്. കേരള സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസിഡർ ആകുന്ന മലയാള ചലച്ചിത്ര താരം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഇന്ദ്രൻസ് ചേട്ടനാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. 2023 നവംബർ 21-ന് വിട പറഞ്ഞ പ്രശസ്ത മലയാളി എഴുത്തുകാരി ആരാണ്? 2023 നവംബർ 21-ന് വിട പറഞ്ഞ പ്രശസ്ത മലയാളി എഴുത്തുകാരി ആരാണ്? എഴുതി കൊടുക്കാൻ നമുക്കത് പി വത്സലയാണടാ മക്കളെ. ആരാണ്? പി വത്സല. കഴിഞ്ഞ വർഷം കേരളപ്പിറവിയോടനുബന്ധിച്ച് കേരള സർക്കാർ സംഘടിപ്പിച്ച ഒരാഴ്ച നീണ്ട പരിപാടിയുടെ പേര് എന്താണ്? കഴിഞ്ഞ വർഷം കേരളപ്പിറവിയോടനുബന്ധിച്ച് കേരള സർക്കാർ സംഘടിപ്പിച്ച ഒരാഴ്ച നീണ്ട പരിപാടിയുടെ പേരെന്താണ്? നമുക്ക് എഴുതി കൊടുക്കാം. ആ പരിപാടിയുടെ പേരാണ് കേരളീയം. എന്താണ് ആ പരിപാടിയുടെ പേര്? കേരളീയമാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. സംസ്ഥാന നിയമസഭയിൽ കൂടുതൽ കാലം അംഗമായിരുന്ന രാഷ്ട്രീയ നേതാവ് 2023 ജൂലൈ 18-ന് അന്തരിച്ചു. ആരാണ് അദ്ദേഹം? നമ്മുടെ സംസ്ഥാന നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന രാഷ്ട്രീയ നേതാവ്, ഏറ്റവും കൂടുതൽ അംഗമായിരുന്ന രാഷ്ട്രീയ നേതാവ് എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടി. ആരാടാ മക്കളെ? ഉമ്മൻചാണ്ടിയാണ്, വേറെ ആരുമല്ല, ഉമ്മൻചാണ്ടിയാണ് കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ അംഗമായിരുന്ന നമ്മുടെ രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയാണ്. 2023 ജൂലൈ 18-നാണ് അദ്ദേഹം അന്തരിച്ചത്. നമുക്കറിഞ്ഞൂടെ അല്ലേ? നമുക്കറിഞ്ഞൂടെ? ഉമ്മൻചാണ്ടിനെ അറിഞ്ഞൂടെ? ഉമ്മൻചാണ്ടിയാണ് എന്ത്? കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ. നാളെ ഇത് വന്ന് നമുക്ക് എഴുതിക്കൂടെ? ഇത് വന്നാൽ എഴുതിക്കൂടെ? ഇത് വരട്ടെ അല്ലേ? ഈ ചോദ്യം വരട്ടെ. ഏറ്റവും കൂടുതൽ അംഗമായിരുന്ന ആ ഒരു നേതാവ് എന്ന് പറയുന്നത് ആരാടാ മക്കളെ? ആരാണ്? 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 ഉമ്മൻചാണ്ടിയാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ല ഏതാണ്? 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ല ഏതാണ്? 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനടാ മക്കളെ പറയടാ, വേദിയായ ജില്ല എന്ന് പറയുന്നത് കൊല്ലംകാരുണ്ടോ? കൊല്ലക്കാരെ ഹായ്, കൊല്ലമാണ്, കൊല്ലമാണടാ മക്കളെ. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. കോട്ടക്കൽ ഗോപി നായർ ഏത് കലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്? കോട്ടക്കൽ ഗോപി നായർ ഏത് കലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്? കോട്ടക്കൽ ഗോപി നായർ. കോട്ടക്കൽ ഗോപി നായർ ഏത് കലയിലാണ് വ്യക്തിമുദ്ര പതിപ്പിച്ചത്? നമുക്ക് എഴുതി കൊടുക്കാം, അത് കഥകളിയാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്.
യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ച ആ ഒരു ജില്ല അല്ലെങ്കിൽ നഗരം ഏതാണ്? യുനെസ്കോയുടെ സാഹിത്യ നഗരം, യുനെസ്കോന്റെ സാഹിത്യ നഗരം എന്ന് പറയുന്ന ആ ഒരു പദവി ലഭിച്ച നഗരം എന്ന് പറയുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട്, കോഴിക്കോട്, കോഴിക്കോട്. യുനെസ്കോന്റെ സാഹിത്യ നഗരം എന്ന് പറയുന്ന ആ ഒരു പദവി ലഭിച്ച നഗരം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കോഴിക്കോടാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. 2023 വയലാർ അവാർഡ് ജേതാവ് ആരാണ്? 2023 വയലാർ അവാർഡ് ജേതാവ് എന്ന് പറയുന്നത് നമുക്ക് എഴുതി കൊടുക്കാം, അത് ശ്രീകുമാരൻ തമ്പിയാണ്. വളരെ ഈസി, വളരെ ഈസി. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. പരിസര പഠനമാണ്. കോർപ്പറേഷന്റെ ഭരണത്തലവൻ ആരാണ്? കോർപ്പറേഷൻ എന്ന് പറയുന്ന നമ്മുടെ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അല്ലെ? അതേപോലെ കോർപ്പറേഷന്റെ ഭരണത്തലവൻ ആരാണ്? കോർപ്പറേഷന്റെ ഭരണത്തലവൻ എന്ന് പറയുന്നത് മേയറാണ്. ആരാണ്? മേയറാണ് കോർപ്പറേഷന്റെ ഭരണത്തലവൻ എന്ന് പറയുന്നത്. അടുത്തത് പ്രഥമ ശുശ്രൂഷാ ദിനം എന്നാണ്? പ്രഥമ ശുശ്രൂഷാ ദിനം എന്നാണ്? പ്രഥമ ശുശ്രൂഷാ ദിനം എന്നാണ്? പ്രഥമ ശുശ്രൂഷാ ദിനം എന്നാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം, അത് സെപ്റ്റംബറിലെ രണ്ടാം ശനിയാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? വസ്ത്രത്തിൽ തീ പിടിച്ചാൽ വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിക്കുക. പാമ്പുകടിയേറ്റ ഭാഗം വൃത്തിയായി കഴുകാതിരിക്കുക. വൈദ്യുതാഘാതമേറ്റാൽ സ്വിച്ച് ഓഫ് ചെയ്യാതിരിക്കുക. തീവ്രമായ പൊള്ളലേറ്റ ഭാഗത്ത് ഐസ് വെക്കുക. ഇതിൽ ശരിയായ പ്രസ്താവന ഏത്? വസ്ത്രത്തിൽ തീ പിടിച്ചാൽ വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിക്കുക, അതാണ് ശരിയായ പ്രസ്താവന. വിജ്ഞാനം വിരൽത്തുമ്പിൽ എന്ന വിശേഷണത്തിന്റെ ഏറ്റവും യോജിച്ചത് ഏതാണ്? ഫ്ലെക്സ് ആണോ, ഇന്റർനെറ്റ് ആണോ, വാക്കി ടോക്കി ആണോ, റേഡിയോ ആണോ? വിജ്ഞാനം വിരൽ തുമ്പിൽ, വിജ്ഞാനം വിരൽ തുമ്പിൽ. വിരൽ തുമ്പിൽ കിട്ടുന്നത് എന്താ? ഇന്റർനെറ്റ് ആണ് അല്ലെ? ഇന്റർനെറ്റ് ആണ്. നമുക്ക് എഴുതി കൊടുക്കാം, അത് ഇന്റർനെറ്റ് ആണെന്നുള്ളത് നമുക്ക് എഴുതി കൊടുക്കാം. അടുത്തത് സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ദേശീയ ഗാനത്തിലാണോ, ദേശീയ ഗീതത്തിലാണോ, ദേശീയ മുദ്രയിലാണോ, ദേശീയ പതാകയിലാണോ? സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ദേശീയ ഗാനത്തിലാണോ, ദേശീയ ഗീതത്തിലാണോ, ദേശീയ മുദ്രയിലാണോ, ദേശീയ പതാകയിലാണോ? എവിടെയാണ് സത്യമേവ ജയതേ എന്ന് പറയുന്ന ആ ഒരു വാക്ക് എഴുതിയത്? എവിടെയാണ്? നമുക്ക് എഴുതി കൊടുക്കാം, അത് ദേശീയ മുദ്രയിലാണ്. നമുക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. ഭാരതത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്?
ഏത് സംസ്ഥാനത്താണ് ഭാരതത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം, അത് അരുണാചൽ പ്രദേശാണ്. തീ, ഇടിമിന്നൽ എന്നിവ ദ്രവ്യത്തിന്റെ ഏതവസ്ഥയാണ്? തീ, ഇടിമിന്നൽ എന്നിവ ദ്രവ്യത്തിന്റെ ഏതവസ്ഥയാണ്? പ്ലാസ്മ അല്ലെ, പ്ലാസ്മയാണ്. നമുക്ക് എഴുതി കൊടുക്കാം. ജാലിയൻ വാലാബാഗ് ഏത് സംസ്ഥാനത്താണ്? ജാലിയൻ വാലാബാഗ് ഏത് സംസ്ഥാനത്താണ്? നമുക്ക് എഴുതി കൊടുക്കാം. ജാലിയൻ വാലാബാഗ് പഞ്ചാബിലാണ് എന്ന് നമുക്ക് എഴുതി കൊടുക്കാം. കാണ്ഡത്തിന്റെ ഉൾഭാഗത്തിന് കടുപ്പം കൂടുതലുള്ളത് ഡേഷ് സസ്യങ്ങൾക്കാണ്. ഏത് സസ്യങ്ങൾക്കാ? കാണ്ഡത്തിന്റെ ഉൾഭാഗത്തിന് കടുപ്പം കൂടുതലുള്ളത് ഏത് സസ്യങ്ങൾക്കാടാ മക്കളെ? കാണ്ഡത്തിന്റെ ഉൾഭാഗത്തിന് കടുപ്പം കൂടുതലുള്ളത് ദ്വിബീജപത്ര സസ്യങ്ങൾക്കാണ്. കാണ്ഡത്തിന്റെ ഉൾഭാഗത്തിന് കടുപ്പം കൂടുതലുള്ളത് ദ്വിബീജ പത്ര സസ്യങ്ങൾക്കാണ്. ജീവനില്ലാത്തവയെ അറിയപ്പെടുന്നത് ഏത് പേരില? ജീവനില്ലാത്തവയെ അറിയപ്പെടുന്നത് ഏത് പേരില? അജീവീയ ഘടകങ്ങൾ അല്ലെ? അജീവീയ ഘടകങ്ങൾ. ജീവനില്ലാത്തവയെ അറിയപ്പെടുന്നത് അജീവീയ ഘടകങ്ങൾ. Okay, ready. അതേപോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ടല്ലോ, ഒരുപാട് ചോദ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ നമുക്ക് എന്താണ് അവസ്ഥ മാറ്റം എഴുതാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഒരു മാപ്പിൽ യോജിപ്പിക്കാനുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ്. ആ കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് അയച്ചു തരാം. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്. ഒരു കാരണവശാലും എൻ്റെ മക്കള് വീണ്ടും വീണ്ടും പറയാണ്, എൻ്റെ മക്കള് പേടിക്കണ്ടടാ, LSS എന്ന് പറയുന്നത് നമുക്കുള്ളതാണ്. ഇത്രയും കാലം നമ്മൾ പഠിച്ചത് നമ്മൾ നാളെ പോയി എഴുതും. ഒരിക്കൽ കൂടെ പറയാണ്, ഇത്രയും കാലം പഠിച്ചത് നമ്മൾ നാളെ പോയി എഴുതും. ഇത്രയും കാലം നമ്മുടെ തലയിലുണ്ടായ ലോഡ്, വീട്ടിൽ നിന്ന് ഉമ്മ, വീട്ടിൽ നിന്ന് അമ്മ, വീട്ടിൽ നിന്ന് അച്ഛൻ, നമ്മുടെ പാരൻസ്, നമ്മുടെ ടീച്ചേഴ്സ്, പഠിക്ക് പഠിക്ക് LSS, ആ ഒരു ഭാരം നമ്മൾ നാളെ അങ്ങോട്ട് പോയി ഇറക്കി വെക്കാൻ പോവാണ്. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പരീക്ഷ പേപ്പറൊക്കെ വളരെ എളുപ്പത്തിൽ സ്പീഡിൽ എഴുതാൻ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും കഴിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൽ നിങ്ങൾക്ക് ഒരാൾക്ക് പോലും സംശയം വേണ്ട, ഒരാൾക്ക് പോലും സംശയം വേണ്ട. നല്ല എനർജിയിൽ നാളെ കുറച്ച് അല്പം നേരത്തെ എണീക്ക്, നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്ക്. നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്കടാ, ഒന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്കിയിട്ട് അടിപൊളി. കഴിഞ്ഞ പ്രാവശ്യം ഒരു കുട്ടിയടാ, ഒരുപാട് കുട്ടിയൊക്കെ LSS കിട്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു കുട്ടി എൻ്റെ മനസ്സിൽ തട്ടിയത് ഞാൻ പല മോട്ടിവേഷൻ ക്ലാസ്സിലും പറഞ്ഞതാണ്. 5 ദിവസമാണ് ആ കുട്ടിക്ക് പഠിക്കാൻ കിട്ടിയത്, 62 മാർക്ക്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു ആ കുട്ടി. ആ കുട്ടി 5 ദിവസം മാത്രമാണ് പഠിക്കാൻ കിട്ടിയത്. എന്നിട്ട് ആ കുട്ടിക്ക് 62 മാർക്ക് കിട്ടിയിട്ടുണ്ടാ. എന്നിട്ട് ഇത്രയും കാലം പഠിക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് ഫുൾ മാർക്ക് കിട്ടിക്കൂടാ മക്കളെ? നിങ്ങൾക്ക് കിട്ടുവടാ, നിങ്ങൾക്ക് കിട്ടും. LSS എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്കുള്ളതാണത്. നിങ്ങളുടെ പാരൻസിന്റെ സന്തോഷം, ടീച്ചർമാരുടെ സന്തോഷം, നിങ്ങളുടെ കൂട്ടുകാരുടെ സന്തോഷം, ഇതൊക്കെ നമുക്ക് കാണണ്ടടാ. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു പേരും ഫ്ലെക്സും ബോർഡും കേക്ക് മുറിയും അതേപോലെ തന്നെ നമുക്ക് മൊമെന്റോസ് തരുന്നതും നമുക്ക് അംഗീകാരങ്ങൾ തരുന്നതും നമുക്ക് അവാർഡുകൾ തരുന്നതും എല്ലാം നമുക്കുണ്ടാവും. എല്ലാം നമുക്ക് കാണാം. എനിക്കും കാണണം, എൻ്റെ മക്കൾക്ക് LSS കിട്ടുന്നത് എനിക്കും കാണണം. ഒരു പേടിയും കൂടാതെ, ഒരു തുള്ളി, ഒരു തുള്ളി, ഒരു കഷ്ണം, ഒരു തുള്ളി പേടിയും കൂടാതെ നാളെ പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് ഫുള്ള് മാർക്ക് സ്കോർ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കടാ. ഞാൻ പറഞ്ഞ പോലെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ല എന്ന് വെച്ചിട്ട് ടെൻഷൻ അടിച്ച് എനിക്കിത് പറ്റൂലല്ലോ, ഞാൻ പഠിച്ചതല്ലല്ലോ, എൻ്റെ എല്ലാം പോയി പോയല്ലോ, അങ്ങനെ ഒരൊറ്റ ഒരാളും വിചാരിക്കേണ്ട. നമ്മൾ പഠിച്ച 100,000 ക്വസ്റ്റ്യൻ വേറെ ഉണ്ടാവൂടാ പേജിൽ തന്നെ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവൂടാ. എന്നെന്താടാ ഇനി നോക്കാത്ത, ഞാൻ പിന്നെ പഠിച്ചതല്ലേ എന്ന് പറഞ്ഞ് ചോദ്യം എങ്ങനെ വിചാരിക്കുന്നുണ്ടാവും നമ്മളോട്. അങ്ങോട്ട് നോക്കിയിട്ട് നമ്മൾ പഠിച്ച ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതടാ. ആ വിഷമമുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് നമുക്ക് എഴുതടാ. ബാക്കിയൊക്കെ എളുപ്പമുള്ളതൊക്കെ അങ്ങോട്ട് എഴുതി കൊടുക്കുക. നിങ്ങൾക്ക് കിട്ടും. നാളത്തെ ആ ഒരു ചോദ്യ പേപ്പർ എൻ്റെ മക്കൾക്ക് ഈസി പുല്ലായിരിക്കൂടാ, ഈസി പുല്ലായിരിക്കും. ആ ഒരു ചോദ്യ പേപ്പർ കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടായി, ഹാപ്പിയായി ചിരിച്ച് കളിച്ച്, ഒച്ചത്തിലൊന്നും ചിരിക്കരുത് കേട്ടോ. പരീക്ഷ പേപ്പർ കിട്ടും ഒച്ചത്തിലൊന്നും ചിരിക്കരുത്. ഇപ്പൊ ടീച്ചർമാരെ പിടിച്ചിട്ട് രണ്ട് തല്ലൊക്കെ തല്ലുങ്ങളാ, അതുകൊണ്ട് ഒച്ചത്തിലൊന്നും ചിരിക്കാൻ പാടില്ല. അടിച്ചു പൊളിച്ച് പരീക്ഷ ചെയ്തിട്ട് സെറ്റായിട്ട് വാടാ, സെറ്റായിട്ട് വാ. പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കണം, എല്ലാവരും മെസ്സേജ് അയക്കണം, സെറ്റല്ലേ സെറ്റല്ലേ എന്നുള്ളത് നിങ്ങൾ മെസ്സേജ് അയക്കണടാ. നിങ്ങൾക്ക് കിട്ടും LSS, നിങ്ങൾക്ക് കിട്ടും LSS. കിട്ടി എന്നെ മറന്നു പോർന്നടാ, എന്നെ മറന്നു പോവോ? മറന്നു പോവാൻ പാടില്ലടാ. ഈ പാവം എന്നെ ഈ നമ്മുടെ ചാനലിൽ നിങ്ങൾ മറന്നു പോകാൻ പാടില്ല. ഒരു കാരണവശാൽ എൻ്റെ മക്കൾ പേടിക്കണ്ട, അടിപൊളിയായി സെറ്റായിട്ട് പോയിട്ട് പരീക്ഷ എഴുതടാ. ബാക്കി നമുക്ക് പിന്നെ കാണടാ, പിന്നെ കാണടാ. ബാക്കി ഇത്രയും നാൾ നമ്മൾ പഠിച്ചത് നാളെ നമ്മളങ്ങോട്ട് ഇറക്കി വെക്കാൻ പോവാണ്, ഇറക്കി വെക്കാൻ പോവാണ്. ആ ഒരു സന്തോഷത്തോടു കൂടി എൻ്റെ മക്കൾ പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് വാ, സെറ്റായിട്ട് ജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും നല്ലൊരു പരീക്ഷ, നല്ലൊരു പരീക്ഷ, നല്ല ഹാപ്പി ആയിട്ടുള്ള സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന ആ ഒരു പരീക്ഷ എഴുതാൻ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും, എല്ലാ നെഞ്ഞത്ത് കൈവച്ച് പറയടാ, എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും കഴിയട്ടെ. എൻ്റെ എല്ലാ ചക്കര പ്രിയപ്പെട്ട മക്കളും ഈ ഒരു പരീക്ഷയ്ക്ക് ജയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണടാ. മനസ്സ് തൊട്ടിട്ടടാ മക്കളെ, മനസ്സ് തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് കിട്ടൂടാ, നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്കല്ലാണ്ട് ആർക്കടാ കിട്ടുക, നിങ്ങൾക്ക് കിട്ടൂടാ മക്കളെ. അപ്പോൾ ഓക്കേടാ മക്കളെ, ബൈ ബൈ, സി യു.